നമസ്കാരം, കളിക്കളത്തിലേക്ക് സ്വാഗതം. ആസ്ട്രേലിയയും കടന്ന് ന്യൂസിലാൻഡിൽ ജയം തുടരുന്ന കോലിപ്പടയും പുതുതലമുറക്കാരോട് അടിതെറ്റിയ ടെന്നീസ് ഇതിഹാസങ്ങളുമാണ് കഴിഞ്ഞ വാരത്തെ പ്രധാന സംഭവങ്ങൾ. നൊമ്പരമുണർത്തി ഒരു വിമാനയാത്രയിൽ അപ്രത്യക്ഷമായ എമിലിയാനോ സാലോ എന്ന അർജന്റീന താരവും കഴിഞ്ഞ വാരത്തിൽ ചർച്ചയായി. ഫ്രാൻസിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കുള്ള വിമാനയാത്രയ്ക്കിടെയാണ് അർജന്റീൻ ഫുട്ബോളർ എമിലിയാനോ സാലയെ കാണാതാവുന്നത്. ഫ്രഞ്ച് നഗരമായ നാന്റേസിൽ നിന്ന് ഇംഗ്ലണ്ടിലെ കാർഡിഫിലേക്ക് പുറപ്പെട്ട സാലയുടെ ചെറുവിമാനം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇംഗ്ലീഷ് ചാനലിലെ ദ്വീപുകളിലൊന്നായ ഗുർനേസയിൽ അപ്രത്യക്ഷമായത്. അതേസമയം പുറത്തുവന്ന വാട്സപ്പ് സന്ദേശത്തിൽ വിമാനം തകരാൻ പോവുകയാണെന്നത് സാലയുടെ ശബ്ദമാണെന്ന് പിതാവ് ഹൊറേഷ്യ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ജീവനോടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് വിമാനത്തിനായുള്ള തിരച്ചിൽ അവസാനിപ്പിക്കുമെന്ന് പറയുമ്പോൾ പൊലിയുന്നത്. ഫ്രഞ്ച് ക്ലബ്ബായ നാന്റേസിൽ നിന്ന് ഈയിടെയാണ് സാല ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കാർഡിഫ് സിറ്റിയിലെത്തിയത്. കാർഡിഫ് സിറ്റിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ട്രാൻസ്ഫറായ 18 ലക്ഷം പൗണ്ടിനായിരുന്നു സാലയുടെ കൂടുമാറ്റം. എമിലിയാനോ സാലയുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെയാണ് ഫുട്ബോൾ ലോകം. തോൽവി തുടർക്കഥയായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളികൾ ഇനി മാറുമെന്നാണ് പ്രതീക്ഷ. കാരണം പോർച്ചുഗൽ, ഈജിപ്ത് ദേശീയ ടീമുകളെ പരിശീലിപ്പിച്ച നെലെ വിൻഗാദയാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ. വെല്ലുവിളികളുടെ 3.5 മാസമാണ് നെലെ വിൻഗാദയെ കാത്തിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവോടുകൂടി നെലെയുടെ രണ്ടാം ISL പ്രവേശനമാണിത്. 2016-ൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കോച്ചായിരുന്നു അദ്ദേഹം. സൗദി അറേബ്യൻ നെലയുടെ ശിക്ഷണത്തിൽ ഏഷ്യൻ ചാമ്പ്യന്മാരായിട്ടുണ്ടെന്നതും ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാൻ വക നൽകുന്നതാണ്. എന്നാൽ വലിയ പ്രതീക്ഷകളൊന്നും വച്ച് പുലർത്തേണ്ടെന്ന മറുപടി ഇന്നലത്തെ ATK Blasters മത്സരം നൽകുകയും ചെയ്തു. ICCയുടെ അവാർഡുകൾ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലി തൂത്തുവാരിയതാണ് കഴിഞ്ഞ വാരത്തിൽ കണ്ടത്. മികച്ച ടെസ്റ്റ് താരം, ഏകദിന താരം, ക്രിക്കറ്റ് ഓഫ് the year എന്നീ പ്രധാന പുരസ്കാരങ്ങൾ ഒന്നിച്ചു നേടുന്ന ആദ്യ താരമാണ് വിരാട് കോഹ്ലി. കൂടാതെ ICC അന്താരാഷ്ട്ര ടെസ്റ്റ് ടീമിന്റെയും ഏകദിന ടീമിന്റെയും ക്യാപ്റ്റനായും വിരാട് തന്നെയാണുള്ളത്. അതേസമയം ഇന്ത്യൻ താരം ഋഷഭ് പന്താണ് emerging cricket of the year. Australian ഓപ്പണിൽ വൻ വീഴ്ചകളുടെ വാരമായിരുന്നു ഇത്. നിലവിലെ ജേതാവ് റോജർ ഫെഡറർ, വനിതാ വിഭാഗം രണ്ടാം സീഡും വിംബിൾഡൺ ചാമ്പ്യനുമായ ആഞ്ചലിക് കെർബർ, പുരുഷ വിഭാഗം ആറാം സീഡ് മരിൻ സിലിച്ച്, വനിതാ വിഭാഗം മുൻ ലോക ഒന്നാം നമ്പർ മരിയ ഷറപ്പോവ, സെറീന വില്യംസ് എന്നിവരെ ടെന്നീസിലെ നവാഗതർ അട്ടിമറിച്ചു.
ഗ്രീക്ക് താരം സ്റ്റെഫാനോ സിറ്റ്സിപ്പാസ് ആണ് റോജർ ഫെഡററിനെ തോൽപ്പിച്ചത്. ആദ്യ ഓസ്ട്രേലിയൻ ഓപ്പൺ കളിച്ച അമേരിക്കക്കാരി ഡാനിയേല കോളിൻസ് ആണ് കെർബറിനെ പുറത്താക്കിയത്. സ്പെയിൻ താരം റോബർട്ടെ ബറ്റിസ്തയാവട്ടെ മരിൻ സിലിച്ചിനെയും പുറത്താക്കി. ആസ്ട്രേലിയൻ നമ്പർ 1 ആഷ്ലി ബാർട്ടിയാണ് ഷറപ്പോവയെ പുറത്താക്കിയത്. അട്ടിമറിയിൽ സെറീനയും വീണു. ചെക്ക് റിപ്പബ്ലിക്കിന്റെ കരോളിന പ്ലിസ്കോവയാണ് സെറീനയെ വീഴ്ത്തിയത്. അതേസമയം ഫൈനലിൽ ഇതിഹാസങ്ങൾ ഏറ്റുമുട്ടും. പുരുഷ വിഭാഗത്തിൽ നദാലും ജോക്കോവിച്ചുമാണ് മത്സരിക്കുക. വനിതാ വിഭാഗത്തിൽ ജപ്പാന്റെ നവോമി ഒസാക്കയും ചെക്ക് റിപ്പബ്ലിക്കിന്റെ പെട്ര കിറ്റോവയും ഏറ്റുമുട്ടും. ആസ്ട്രേലിയൻ മണ്ണിലെ പരമ്പര വിജയങ്ങൾക്ക് ശേഷം ന്യൂസിലാൻഡിലും ഇന്ത്യക്ക് ജയം. സൂര്യപ്രകാശം തടസ്സപ്പെടുത്തിയ കളിയിൽ 8 വിക്കറ്റിനാണ് ഇന്ത്യ ജയിച്ചത്. ബൗളർമാരുടെ കരുത്തിലാണ് ഇന്ത്യയുടെ വിജയമെന്നത് എടുത്തു പറയേണ്ടതാണ്. ഏത് ബാറ്റിംഗ് നിരയെയും എറിഞ്ഞിടാനാകുമെന്ന ഇന്ത്യൻ ബൗളിംഗ് നിരയുടെ വിശ്വാസം കുൽദീപ് യാദവും മുഹമ്മദ് ഷമിയും മുതലെടുത്താണ് കിവികളെ നേപ്പിയറിൽ നിന്നും ഇന്ത്യ തുരത്തിയത്. കുൽദീപിന് 4 വിക്കറ്റും ഷമിക്ക് 3 വിക്കറ്റും നേടാനായ കളിയിൽ മാൻ ഓഫ് the മാച്ചും മുഹമ്മദ് ഷമിയാണ്. ടോസ് നേടിയ ന്യൂസിലാൻഡ് കുൽദീപിന്റെയും ഷമിയുടെയും മാരക പന്തുകൾക്ക് മുന്നിൽ 157 റൺസിന് തകർന്നടിയുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ശിഖർ ധവാൻ കോഹ്ലി കൂട്ടുകെട്ടാണ് ഇന്ത്യയെ അനായാസ വിജയത്തിലെത്തിച്ചത്. ക്ലബ്ബ് ഫുട്ബോളിൽ മധുര പ്രതികാരങ്ങളും അട്ടിമറികളും നടന്ന വാരമായിരുന്നു കഴിഞ്ഞത്. പ്രീമിയർ ലീഗിൽ ആഴ്സണൽ ചെൽസിയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. പന്തടക്കത്തിലും പാസിംഗിലും ചെൽസിയ മികവ് പുലർത്തിയെങ്കിലും ഗോളൊന്നും അടിക്കാൻ അവർക്കായില്ല. അതേസമയം എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലെ ജയത്തോടെ ഗണ്ണേഴ്സ് 5ാം സ്ഥാനത്തെത്തി. ലീഗിലെ ടോപ്പ് 5 പോരാട്ടവും ഇതോടെ കടുപ്പമായി. 60 പോയിന്റുമായി ലിവർപൂളും 56 പോയിന്റുമായി മാഞ്ചസ്റ്റർ സിറ്റിയുമാണ് കിരീടപ്പോരിൽ മുന്നിൽ. 48 പോയിന്റുമായി ടോട്ടനം മൂന്നാമതും 1 പോയിന്റ് പിന്നിൽ ചെൽസിയ നാലാമതും 6ാം സ്ഥാനത്ത് ആഴ്സണലുമാണ്. ഇരുപാദ നോക്കൌട്ട് ടൂർണമെന്റായ കോപ്പ ഡെൽറേയിൽ തുടർച്ചയായ 5ാം തവണയും ചാമ്പ്യന്മാരായ ബാഴ്സലോണയുടെ മോഹത്തിന് തിരിച്ചടി. മെസ്സിയും സുവാരസുമില്ലാതെ ഇറങ്ങിയ ആദ്യ പാദത്തിൽ സെവിയ 2-0 ബാഴ്സയെ തോൽപ്പിക്കുകയായിരുന്നു. ബാഴ്സ മൈതാനമായ ന്യൂ ക്യാമ്പിൽ നടക്കുന്ന രണ്ടാം സെമിയിൽ തോൽവിക്ക് പരിഹാരം നേടിയിട്ടില്ലെങ്കിൽ ചരിത്രപ്രധാനമുള്ള മത്സരത്തിൽ നിന്ന് ബാഴ്സ ഔട്ടാകും. അതേസമയം കോപ്പ ഡെൽറേയിൽ ചിരവൈരികളായ റയലിന് ജയം. ക്വാർട്ടർ ഫൈനലിൽ ജിറോണയ്ക്കെതിരെയുള്ള മത്സരത്തിലാണ് റയൽ വിജയിച്ചത്. ആദ്യ പാദത്തിൽ ജിറോണയെ 4-2 തോൽപ്പിച്ചത്. ക്യാപ്റ്റൻ സെർജിയോ റാമോസ് ഇരട്ട ഗോൾ നേടി. വാസ്കെസ്, ബെൻസിമ എന്നിവർ ഓരോ ഗോളും നേടി. ഇതോടെ സെമി പ്രവേശനം റയൽ ഉറപ്പാക്കി. ഫ്രഞ്ച് ലീഗിൽ PSG green ക്യാമ്പിൻ മത്സരം മധുര പ്രതികാരത്തിൻ്റെതായിരുന്നു. ലീഗിൽ 9 ദിവസം മുമ്പ് തങ്ങളെ തോൽപ്പിച്ച ഗ്രീൻ ക്യാമ്പിനെ എതിരില്ലാത്ത 9 ഗോളുകൾക്കാണ് PSG തകർത്തത്. എഡിസൺ കവാനി, കിലിയൻ എംബാപ്പെ എന്നിവർ ഹാട്രിക് നേടിയപ്പോൾ പരിക്കിന്റെ പിടിയിലായ നെയ്മർ 2 ഗോളുകളാണ് നേടിയത്.
തോൽവി തുടർക്കഥയായപ്പോൾ ഫ്രഞ്ച് ഇതിഹാസ താരം തിയറി ഹെൻറിയെ ക്ലബ്ബ് പുറത്താക്കിയതും കഴിഞ്ഞ വാരത്തിന്റെ അവസാനത്തിലാണ്. മൊണാക്കോ ഫുട്ബോൾ ക്ലബ്ബാണ് കോച്ച് സ്ഥാനത്ത് നിന്ന് ഹെൻറിയെ പുറത്താക്കിയത്. ഫ്രഞ്ച് ലീഗിൽ മുന്നിലുണ്ടായിരുന്ന മൊണാക്കോ ക്ലബ്ബ് തോൽവിയെ തുടർന്ന് തരംതാഴ്ത്തൽ ഭീഷണിയിലാണ്. ഒക്ടോബറിലാണ് ഹെൻറി കോച്ചായി ചുമതലയേറ്റത്. അസിസ്റ്റന്റ് കോച്ച് ഫ്രാങ്ക് പാസിക്കാണ് താൽക്കാലിക ചുമതല. AFC Asian കപ്പിൽ ഖത്തർ തങ്ങളുടെ അത്ഭുത കുതിപ്പ് തുടരുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി ഏഷ്യൻ കപ്പ് സെമിയിലേക്ക് ഖത്തർ എത്തിയിരിക്കുകയാണ്. ക്വാർട്ടർ മത്സരത്തിൽ ഏഷ്യയിലെ വൻ ശക്തികളായ ദക്ഷിണ കൊറിയയാണ് ഖത്തർ മലർത്തിയടിച്ചത്. ബാഡ്മിന്റണിൽ ഇന്ത്യക്ക് പരാജയത്തിൻ്റെതായിരുന്നു കഴിഞ്ഞ വാരം. ഇന്തോനേഷ്യ മാസ്റ്റേഴ്സിന്റെ ക്വാർട്ടറിൽ PV സിന്ധുവിനും ശ്രീകാന്ത് കിഡംബിക്കും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. സ്പെയിനിന്റെ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവ് കരോളിന മാരിനോടാണ് സിന്ധു കീഴടങ്ങിയത്. പുരുഷ വിഭാഗത്തിൽ ഇന്തോനേഷ്യയുടെ ജൊനാഥൻ ക്രിസ്റ്റിയോടാണ് ശ്രീകാന്ത് കിഡംബി തോറ്റത്. അതേസമയം ആശ്വാസമായി തായ്ലാൻഡ് താരം പി ചോച്ചുവുങ്ങിനെ നേരിട്ടുള്ള ഗെയിമിൽ കീഴടക്കി സൈന നെഹ്വാൾ സെമിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ തവണ ക്വാർട്ടറിലാണ് കേരള സ്വപ്നങ്ങൾ വിദർഭ തകർത്തതെങ്കിൽ ഇത്തവണ അത് സെമിയിലാണ് സംഭവിച്ചത്. കരുത്തരായ വിദർഭയോട് 11 റൺസിനും ഇന്നിംഗ്സിനുമാണ് ഇന്നലെ കേരളം ദയനീയമായി കീഴടങ്ങിയത്. ഇന്ത്യൻ താരം ഉമേഷ് യാദവിന്റെ മാസ്മരിക ബൗളിംഗാണ് വിദർഭയ്ക്ക് അനായാസ ജയം ഒരുക്കി കൊടുത്തത്. 102 റൺസിന്റെ ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ കേരളം 24.5 ഓവറിൽ 91 റൺസിന് പുറത്താവുകയായിരുന്നു. 51-ന് 1 എന്ന നിലയിൽ കേരളം മികച്ച നിലയിലായിരുന്നു. എന്നാൽ 32 റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെയാണ് കേരളത്തിന് ശേഷിക്കുന്ന 9 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടത്. 5 വിക്കറ്റെടുത്ത ഉമേഷ് യാദവും 4 വിക്കറ്റെടുത്ത ഠാക്കൂറുമാണ് കേരളത്തിന്റെ വിജയ സ്വപ്നങ്ങൾ തകർത്തത്. കൂടുതൽ കായിക വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം.
കൂടുതൽ വാർത്തകൾക്കും പ്രോഗ്രാമുകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.